ടൂറിസം വകുപ്പിനെയും മന്ത്രി മുഹമ്മദ് റിയാസിനെയും നിയമസഭയിൽ വിമർശിച്ച കടകംപള്ളി സുരേന്ദ്രൻ. കഴക്കൂട്ടം മണ്ഡലത്തിലെ ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി നടപ്പാക്കാനുള്ള കരാറിൽ ഒപ്പിടാതെ ടൂറിസം വകുപ്പ് നീട്ടിക്കൊണ്ടുപോകുന്നു. ഇതിനു പിന്നിൽ നിക്ഷിപ്ത താൽപര്യമാണെന്നും കടകംപള്ളി സുരേന്ദ്രൻ ആരോപിച്ചു. അതേസമയം വിമർശനത്തിന് മറുപടി പറയാതെ പൊതുവായ വിഷയത്തിലെ മറുപടിയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് നൽകിയത്.
ഇതാദ്യമായല്ല കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വകുപ്പിന് നേരെ തിരിയുന്നത്. മുമ്പ് തലസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പൊതുമരാമത്ത് വകുപ്പിനെതിരെ പരസ്യ വിമർശനം നടത്തിയിരുന്നു. ഇപ്പോൾ നിയമസഭയ്ക്കകത്ത് ടൂറിസം വകുപ്പിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. കോടികൾ വകയിരുത്തിയ ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വേണ്ടി ടൂറിസം വകുപ്പ് അട്ടിമറിച്ചുവെന്നാണ് മുൻ ടൂറിസം മന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രൻ വിമർശിച്ചത്. നാല് ലക്ഷം രൂപ ചെലവിൽ കൺസൾട്ടൻസിയെ നിയോഗിച്ചതെന്തിനെന്നും കടകംപള്ളി ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം പോലും ടൂറിസം വകുപ്പ് മുഖവിലക്കെടുക്കുന്നില്ല എന്നും കടകംപള്ളി കടുത്ത വിമർശനമുയർത്തി.
വാപ്കോസ് ലിമിറ്റഡ് തയ്യാറാക്കി നൽകിയ കരട് നിബന്ധനകൾ ചർച്ച ചെയ്യുന്നതിനോ അംഗീകാരം നൽകുന്നതിനോ ടൂറിസം വകുപ്പ് തയ്യാറായിട്ടില്ല. പകരം ചില നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്ക് വിധേയമായി യാതൊരുവിധ അനുമതിയുമില്ലാതെ നാല് ലക്ഷം രൂപ പ്രതിഫലത്തിൽ ഒരു സ്വകാര്യ കൺസൾട്ടന്റിനെ ടൂറിസം വകുപ്പ് നിയമിച്ചു. തന്നിൽ നിക്ഷിപ്തമായി ഉത്തരവാദിത്വം നിറവേറ്റാതെ മേപ്പടി പദ്ധതി അട്ടിമറിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ഒന്നും രണ്ടും പിണറായി ഗവൺമെന്റിന്റെ ഫ്ളാഗ്ഷിപ്പ് പ്രോജക്ടുകളൊന്നായ ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി നിർവഹിക്കാൻ എസ് പി ആയ വ്യാപ്കോസിനും ടൂറിസം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും എന്തോ ബുദ്ധിമുട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
Yes, please.
എന്നാൽ വിമർശനങ്ങൾക്ക് മറുപടി പറയാതെ പൊതുവായ മറുപടിയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് നൽകിയത്. കിഫ്ബി റിപ്പോർട്ട് പ്രകാരം മുന്നോട്ട് പോകുമെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി.
ആക്കുളവും അനുബന്ധ കായലുകളുടെയും നവീകരണം കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നടപ്പിലാക്കുന്നത്. പദ്ധതിക്ക് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകുകയും കരാറുകാരെ തെരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു.
Amrita News, Thiruvananthapuram.